യേശുക്രിസ്തുവിന്റെ മാമ്മോദീസ ചടങ്ങിനെ അനുസ്മരിച്ച് ക്രൈസ്തവ സമൂഹം ദനഹ പെരുന്നാൾ ആഘോഷിച്ചു. പൗരാണിക പെരുമയോടെ കുന്നംകുളത്തെ അങ്ങാടികളിൽ നടന്ന പിണ്ടിപ്പെരുന്നാൾ ആഘോഷം കാണുവാൻ നിരവധി പേരാണ് ഒഴുകിയെത്തിയത്.
നഗരത്തിലെ പൗരാണിക ക്രിസ്ത്യൻ ഉത്സവമായ പിണ്ടിപ്പെരുന്നാൾ അഥവാ ദനഹപ്പെരുന്നാൾ ദീപക്കാഴ്ചകളാലും വാദ്യമേളങ്ങളാലും സമ്പന്നമായിരുന്നു. കഴിഞ്ഞ രണ്ടു ദിവസങ്ങളിലായി വിശ്വാസികൾ വീടുകൾക്ക് മുന്നിൽ വാഴപ്പിണ്ടി കുത്തി ചിരാതുകളിൽ ദീപങ്ങളും മെഴുകുതിരികളും തെളിയിച്ച് മനോഹരമാക്കിയിരുന്നു. നിറശോഭയേകിയുള്ള അങ്ങാടി വീഥികളിലെ ദീപാലങ്കാരം ശ്രദ്ധേയമായിരുന്നു. അങ്ങാടികളിലെ ആരാധനാലയങ്ങളും ആഘോഷത്തിൽ ദീപാലങ്കൃതമായി. വീടുകളിൽ നിറശോഭ പകരുന്ന പൂത്തിരികളും പടക്കങ്ങളുമായതോടെ ദനഹപ്പെരുന്നാൾ വർണ്ണക്കാഴ്ചയായി മാറി. ആഘോഷത്തിന്റെ രണ്ടാം ദിവസമായ ശനിയാഴ്ച പടിഞ്ഞാറേ അങ്ങാടി മതിൽപ്പുറം ഫ്രണ്ട്സ് ഒരുക്കിയ ദീപക്കാഴ്ച നയനമനോഹരമായി. ദീപക്കാഴ്ച കാണാൻ നിരവധി പേരായിരുന്നു അങ്ങാടിയിലേക്ക് എത്തിയത്. ഹരിപ്പാടുള്ള ശിവവിളക്കാണ് ഈ വ്യത്യസ്തമായ രീതിയിലുള്ള ദീപക്കാഴ്ച ഒരുക്കിയത്. കഴിഞ്ഞ ദിവസം ഡി ജെ പാർട്ടിയും മതിൽപ്പുറം ഫ്രണ്ട്സ് ഒരുക്കിയിരുന്നു. ദനഹ പെരുന്നാളിന്റെ ഭാഗമായി കുന്നംകുളത്ത് പടിഞ്ഞാറങ്ങാടി, വാലിപ്പറമ്പ്, വൈശ്ശേരി, മതിൽപ്പുറം, ചിറളയം, അഞ്ചങ്ങാടി, തെക്കേ അങ്ങാടി, മിഷൻ അങ്ങാടി, കുന്നത്തങ്ങാടി, കിഴക്കേ അങ്ങാടി, സ്റ്റാർ കോർണർ എന്നിവിടങ്ങളിലാണ് പ്രധാന ആഘോഷം. ഈ വഴിയോരങ്ങളെല്ലാം അലങ്കാര വിളക്കുകൾ തെളിയിച്ച് പ്രകാശപൂരിതമായിരുന്നു. വീടുകൾക്ക് മുന്നിലും പ്രധാന സെന്ററുകളിലും വാഴപ്പിണ്ടികളിൽ ദീപങ്ങൾ തെളിയിച്ചു. വാദ്യമേളങ്ങളും വിവിധ കമ്മിറ്റികളും പെരുന്നാളിനെ വരവേറ്റു. C C T V news, Kunnamkulam.